എടുത്തിരുത്തി പത്താമുദയ വേലാഘോഷം വർണ്ണാഭമായി സ്വാമി അയ്യപ്പന്റെ പത്താമുദയ വേലാഘോഷത്തിന് കുട്ടമംഗലം സെന്റർ വടക്കുംമുറി ശാഖയിൽ നിന്ന് ആനപ്പൂരത്തോടെ പുറപ്പെട്ടു വർഷങ്ങളായി വിവിധ മതസ്ഥരായ നാട്ടുകാർ ഉൾപ്പെട്ടവരാണ് കുട്ടമംഗലം വടക്കുമുറി ശാഖാ ആഘോഷ കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത് കുട്ടമംഗലം സെന്ററിൽ നിന്ന് ആരംഭിച്ച ആനപ്പുരത്തെ വർണ്ണാഭമാക്കി ശിങ്കാരക്കാവടി നിറഞ്ഞാടി ശിങ്കാരമേളവും വയലിൻ ഫ്യൂഷനും ആനപ്പുരത്തിന് അകമ്പടിയേകി വൈകിട്ടോടെ എടത്തിരുത്തി അയ്യപ്പൻകാവിലെത്തിയ ആനപ്പുരത്തെ വൻ ജനാവലി ചേർന്ന് വരവേറ്റു അത് ഞങ്ങളുടെ ചെറുപ്പം മുതൽ അയ്യപ്പങ്കാവ് അമ്പലത്തിൽ പോയിട്ടാണ് ഞങ്ങൾ ഉത്സവം കണ്ടിരുന്നത് കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങൾ കുട്ടമംഗലം സെൻട്രൽ നിന്ന് വടക്കുമുറി ശാഖ എന്ന പേരിൽ ഞങ്ങൾ പൂരം കൊണ്ടുപോകാറുണ്ട് ഇത് മത മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകം എന്ന രീതിയിലാണ് ഞങ്ങളെല്ലാവരും എല്ലാ മതസ്ഥരും ഒത്തോൽപ്പിച്ച് വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയാണ് ഞങ്ങൾ ഈ ഉത്സവം കൊണ്ടുപോകാറ് അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ മുന്നിൽ കൺവീനറായിട്ടുള്ള സെക്കീർത്തൊപ്പിയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ആനയൊക്കെ നമ്മൾ ഒരുക്കി തുടർന്ന് മൂന്നാനങ്ങളോടെ നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പോടെ പത്താമുതേ വേലാഘോഷത്തിന് സമാപനമായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ പി എസ് പ്രജിത്ത് വട്ടേപ്പറിൽ അജയൻ പി ഡി ഉദയൻ വിനയബാബു പീച്ചാമ്പുള്ളി സക്കീർ തൊപ്പിയിൽ ശിവദാസ് മണക്കാടൻ ഇക്ബാൽ കുട്ടമംഗലം എന്നിവർ നേതൃത്വം നൽകി